നമസ്കാരം. പല കടകളിലും ഒരു ഗ്ലാസ് വെള്ളത്തിൽ നാരങ്ങയിട്ട് വയ്ക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ഇതിങ്ങനെ വെറുതെ വയ്ക്കുകയായിരിക്കും എന്നതാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഗ്ലാസ്സിൽ ചെറുനാരങ്ങ ഇട്ട് വയ്ക്കുന്നതിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. നാരങ്ങ എന്നത് വശ്യമാണ്. അപ്പോൾ കടകളിൽ അല്ലെങ്കിൽ വീടുകളിൽ ഇത് വയ്ക്കുന്നത് നിമിത്തം നെഗറ്റീവ് ഊർജം പുറത്തേക്ക് പോകും, പോസിറ്റിവിറ്റി ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനത്തിലേക്ക് എത്തുകയും, അപ്പോൾ വ്യാപാര സ്ഥാപനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇത് ആളുകളെ കൂടുതൽ ആകർഷിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അതായത് കൂടുതൽ കസ്റ്റമറുകൾ വരാനും കച്ചവടം നല്ല രീതിയിൽ നടക്കാനും, ചുരുക്കി പറഞ്ഞാൽ ധനാഗമ മാർഗമാണ്. കൂടാതെ ഇതിനൊപ്പം തന്നെ ഒരു നെഗറ്റീവ് ഊർജത്തെ പുറത്താക്കുന്ന മാർഗം കൂടിയാണ്. പോസിറ്റീവ് ഊർജത്തെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ ആ വ്യാപാര സ്ഥാപനത്തിലേക്ക് നിറയ്ക്കുകയാണ്. നാരങ്ങ കെട്ടിത്തൂക്കി ഇടുന്നതും ഇതിന് തന്നെയാണ്. അതിനും പിന്നിലും നിറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നാരങ്ങ, വെറ്റില അല്ലെങ്കിൽ രുദ്രാക്ഷം, ശംഖ്, കരിങ്ങാലി എന്നിവയെല്ലാം ഇങ്ങനെ വശ്യം ചെയ്യാനായിട്ട് ഉത്തമമാണ്. വെള്ളത്തിൽ വെറുതെ നാരങ്ങ ഇട്ടുവെച്ചാൽ മാത്രം പോരാ, ഇതിന് ചില ചിട്ടകളുണ്ട്. ദിവസവും നിങ്ങൾ ആ വെള്ളം മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ദിവസവും നാരങ്ങയും മാറണം എന്നത് തന്നെയാണ് ആ വെള്ളം മാറ്റുന്നതും കൊണ്ടും അർത്ഥമാക്കുന്നത്. അപ്പോൾ ദിവസവും വെള്ളവും നാരങ്ങയും മാറി മാറി വയ്ക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് നെഗറ്റീവ് ഊർജം നീങ്ങാനും പണം വരാനും അല്ലെങ്കിൽ ധനാഗമനം നടക്കുന്നതിനും ധനത്തെ ആകർഷിക്കുന്നതിനും ഒരു രീതിയായി നിലകൊള്ളുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീട്ടിലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിലും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.